ഓണാഘോഷത്തോടൊപ്പം ഒരു സൈക്കിൾ റൈഡായാലോ? എങ്കിലിതാ ബ്രാൻഡഡ് സൈക്കിളുകളുടെ വലിയ ഷോറൂം ഒരുക്കിക്കൊണ്ട് മേപ്പാടം കൽത്തൊട്ടിയിൽ അൽ ഫാരിസ് സൈക്കിൾ മാർട്ട്. 15 വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ തിളക്കവുമായി നവീകരിച്ച പുതിയ ഷോറൂം. അൽ ഫാരിസ് സൈക്കിൾ മാർട്ട്, പിള്ളിക്കട ബിൽഡിംഗ്, കൽത്തൊട്ടി, മേപ്പാടം.
നബിദിനം, തിരുവോണം, വെള്ളിയാഴ്ച എന്നിവ ഒന്നിച്ചു വന്നതിന്റെ സന്തോഷത്തിൽ വള്ളത്തോൾ നഗർ പുതുശ്ശേരി മഹലിലെ മദ്രസയിൽ അതിഗംഭീരമായ നബിദിനാഘോഷം നടന്നു. വർണ്ണാഭമായ ഘോഷയാത്രയിൽ നൂറുകണക്കിന് വിശ്വാസികൾ പങ്കെടുത്തു.
ണ്ട്. വെള്ളം കുടിച്ചതിന് ശേഷം ഗ്ലാസുകൾ വേസ്റ്റ് കിറ്റുകൾ മാത്രം നിങ്ങൾ നിക്ഷേപിക്കുക. റോഡിന്റെ സൈഡുകളിൽ ഇട്ടുകൊണ്ട് പരിസരം മലീമസമാക്കരുത് എന്ന് അറിയിക്കുന്നു. വിശ്വഗുരു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മദിനാഘോഷത്തിന്റെ ഭാഗമായി പുതുശ്ശേരി മഹൽ നിവാസികൾ അണിയിച്ചൊരുക്കിയ നബിദിന ഘോഷയാത്രയാണ് ഇതുവഴി കടന്നു വരുന്നത്. ആശീർവദിക്കുക.
മുഹമ്മദ് നബിയുടെ ജന്മദിനവും തിരുവോണവും വെള്ളിയാഴ്ചയും ഒന്നിച്ചു വന്നതിന്റെ സന്തോഷത്തിൽ വള്ളത്തോൾ നഗർ പഞ്ചായത്തിലെ പുതുശ്ശേരി മഹലിലെ ഹയാത്തുൽ ഇസ്ലാം മദ്രസയിൽ അതിഗംഭീരമായ നബിദിനാഘോഷം നടന്നു. രാവിലെ മഹൽ പ്രസിഡന്റ് സയ്യിദ് കാസിം തങ്ങൾ പതാക ഉയർത്തിയതോടെയാണ് നബിദിനാഘോഷങ്ങൾക്ക് തുടക്കം കുറിച്ചത്. മഹൽ ഖത്തീബ് മുഹമ്മദ് മുസ്തഫ ബദരി പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകി.
ثواب قراءتنا إلى حضرة نبينا المصطفى محمد صلى الله إلى حضرات أزواجه الطاهرات أمهات المؤمنين وأهل بيته وعترته وأهل الخير وأهل الحق كلهم يا رب العالمين. وإلى حضرات أرواح ساداتنا البدريين وبقية الصحابة والصحابيات رضوان الله تعالى عن كل واحد منهم أجمعين. وإلى حضرات أرواح أولياء الله تعالى من مشارق الأرض إلى مغاربها صغيرا وكبيرا ذكرا وأنثى حيا وميتا كلهم يا رب العالمين.
മറ്റ് ഭാരവാഹികളായ ഫക്രുദ്ദീൻ, സിദ്ദിഖ് മുളയ്ക്കൽ എന്നിവർ നേതൃത്വം നൽകി. വിദ്യാർത്ഥികളുടെ ദഫ്, സ്കൗട്ട്, ഫ്ലവർ ഷോ എന്നിവ അകമ്പടിയായ ഘോഷയാത്രയിൽ വിദ്യാർത്ഥികളും രക്ഷിതാക്കളും അധ്യാപകരും പങ്കെടുത്തു. നബികീർത്തനങ്ങൾ ആലപിച്ചുകൊണ്ട് പുതുശ്ശേരി ചെറുതുരുത്തി ടൗൺ വഴി സഞ്ചരിച്ച് ഘോഷയാത്ര പുതുശ്ശേരിയിൽ സമാപിച്ചു. തുടർന്ന് മധുരപലഹാരങ്ങളും പായസ വിതരണവും നടന്നു. നൂറുകണക്കിന് വിശ്വാസികൾ ചടങ്ങിൽ പങ്കെടുത്തു.